അസ്സലാമു അലൈക്കും. ഒരുപാട് പ്രയാസങ്ങൾ നീങ്ങാൻ, ഈമാൻ വർദ്ധിക്കാൻ, രോഗമുക്തി നേടാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ കുറച്ച് ഇസ്മുകൾ ഇവിടെ ഞാൻ പറയാം. അതുപോലെ നിങ്ങൾ ചെയ്യാം. വെള്ളിയാഴ്ച രാവിൽ യാ ബാരിയു എന്ന ഇസ്മിനെ പത്ത് തവണ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹുവിൻ്റെ സഹായം നിങ്ങൾക്ക് ലഭിക്കും. ദുരിതങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർ അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുകയും ദുരിതങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുകയും ജീവിതം സുഖസമ്പൂർണ്ണമായി തീരുകയും. അപ്പോൾ യാ ബാരിയു എന്ന് ചൊല്ലാം. ഇനി യാ ബസ് യാ മുസവ്വിറു ഈ നാമം പതിവായി ചൊല്ലിയാൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാത്ത ആളുകൾക്കൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടാവാനും ഗർഭധരിക്കാനുള്ള ഭാഗ്യവും ലഭിക്കും. അങ്ങനത്തെ ആളുകൾ യാ മുസവ്വിറു എന്ന് ധാരാളം ചൊല്ലുക. ഇനി യാ അഫാറു, നമ്മളൊക്കെ ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ടാവും, അറിഞ്ഞും അറിയാതെയൊക്കെ തെറ്റുകൾ വന്നിട്ട് പോകും. ആ തെറ്റുകളൊക്കെ പൊരുത്തപ്പെട്ട് കിട്ടാൻ അള്ളാഹുവിലേക്ക് ചൊല്ലാവുന്നൊരു നാമമാണ് യാ അഫാറു. അത് ദിവസേന അൻപത് പ്രാവശ്യമോ നൂറ് പ്രാവശ്യമോ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളെ തെറ്റുകൾ പൊരുത്തപ്പെട്ട് കിട്ടും. പിന്നെയോ യാ കഹാറു എന്ന ഈ നാമം ചൊല്ലിക്കാണെങ്കിൽ നിങ്ങൾക്ക് ഈമാൻ വർദ്ധിക്കും, രോഗമുക്തി ലഭിക്കും. നിങ്ങൾക്ക് എന്ത് അസുഖമുണ്ടോ അത് മാറിപ്പോവാനും ഈമാൻ വർദ്ധിക്കാനും നമുക്ക് ഈ ലോകത്ത് തന്നെ നമുക്ക് ദീനിനോടുള്ള ഒരു അടുപ്പം വർദ്ധിക്കാനൊക്കെ കാരണമായി തീരും. എന്നാൽ യാ വഹാബ് എന്ന നാമം ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാവിധ വിഷമങ്ങൾ നീങ്ങുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് എല്ലാത്തിനും ഒരു കഴിവും പ്രാപ്തിയും വരും. സ്വന്തമായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക. നിസ്കാരങ്ങൾക്ക് ശേഷം അള്ളാഹുവിൻ്റെ ഇസ്മുകളൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നിങ്ങൾക്ക് പല നേട്ടങ്ങളും നിങ്ങളെ പ്രയാസങ്ങളൊക്കെ നീങ്ങാനും നിങ്ങളെ ആഗ്രഹങ്ങൾ നടക്കാനും അങ്ങനെ എല്ലാം നേടിയെടുക്കാൻ പറ്റും ഇൻഷാ അള്ളാഹ്.